ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി മഴയാണല്ലോ, നല്ല മഴയാണ്. അങ്ങനെ മഴ നനഞ്ഞ് ചെടികളെല്ലാം ഒരു ക്ഷീണിച്ചൊരു അവസ്ഥയിലാണ്. ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ ആ വെയിലുണ്ടാവുമ്പോൾ നമുക്ക് അതിന് കുറച്ച് പരിചരണങ്ങൾ കൊടുത്താൽ ആ ചെടി ഒന്ന് പുഷ്ടിപ്പെടും. അതിന് ചെയ്യുന്ന കുറച്ച് പരിചരണങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആകെ ഒരു ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിലാണല്ലോ. അപ്പോൾ കുറച്ച് അതിനൊരു ഒന്ന് പുഷ്ടിപ്പെടണമെങ്കിൽ നമുക്ക് അതിന് കുറച്ച് പരിചരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്തെല്ലാമാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനായി നമുക്ക് ഇതിലേക്കില്ലേ ഈ ചെടികൾക്കെല്ലാം, എന്ത് ചെടിയാണ്, പൂച്ചെടിയായാലും പച്ചക്കറി ചെടിയായാലും ഓരോ ചിരട്ട വീതം മണ്ണ് ഇട്ട് കൊടുക്കുക. നല്ല നനവില്ലാത്ത മണ്ണ് ഇട്ട് കൊടുക്കുക. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത നല്ല നനവില്ലാത്ത മണ്ണാണ്. മണ്ണിൻ്റെ കൂടെ ചാണകപ്പൊടിയുള്ളവർക്കാണെങ്കിൽ ചാണകപ്പൊടിയും അല്ലെങ്കിൽ കമ്പോസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വേരെല്ലാം ഇങ്ങനെ ഒരു പുഷ്ടി പ്രാപിക്കുകയും ചെടികളത് നല്ല ഒരു വളർച്ചയിലേക്ക് എത്തുകയും ചെയ്യും. മണ്ണിട്ട് കൊടുത്താൽ എല്ലാ ചെടികൾക്കും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഈ രണ്ട് വെണ്ട വിത്തും ഈ രണ്ട് വെള്ളരി വിത്തുമാണ് ഉള്ളത്. വെള്ളരി വിത്തുമാണ് പാകിയത്. എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. പക്ഷെ മഴയത്തൊരു കുറച്ചൊരു ക്ഷീണം അതിന് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഈ രണ്ട് വെണ്ടത്തൈ ഇങ്ങനെ, ഈ വെണ്ടത്തൈ ഇങ്ങോട്ട് വളരുകയും ഇതിന് ഞാൻ ഇത് ഈ ഭാഗത്തേക്ക് വളർന്നു വന്ന് പടർന്നു വന്നാൽ ഈ ഭാഗത്ത് ഇങ്ങനെ പന്തലിട്ട് കൊടുക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്ക് ഈ ചെടികളൊരു ഇതാവുന്നില്ല, ഈ ചെടികൾക്കൊരു തടസ്സമാവുന്നില്ല. ചെടി ഇങ്ങനെ നേരെ വളർന്നോളൂ, ഇതിങ്ങനെ പടർന്നും വളർന്നോളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ നാല് തൈ, 3-4 തൈകൾ വീതമെല്ലാം നട്ടു കൊടുത്തത്.
ഉണ്ട്. അങ്ങനെ എല്ലാത്തിനും കുറേശ്ശെ ഇങ്ങനെ ചാണകപ്പൊടി ഉള്ളവർക്ക് ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക ഈ സമയത്ത്. ചാണകം കലക്കി ഒഴിക്കരുത്. കലക്കി ഒഴിച്ചാൽ അതിനൊരു പിന്നെയും അത് ചെടി നശിച്ചു പോകാൻ തന്നെ സാധ്യതയുണ്ട് കലക്കി ഒഴിക്കുകയാണെങ്കിൽ. ഇങ്ങനെ എല്ലാ ചെടികൾക്കും ഇങ്ങനെ ലേശം മണ്ണ് വിതറി കൊടുത്താൽ ഈ ചെടികളെല്ലാം ഒരു നല്ലൊരു വളർച്ചയിലേക്ക് വരും. ഇനിയിപ്പോൾ വെയിലുദിച്ചാൽ പൂക്കളെല്ലാം ഉണ്ടാവുമല്ലോ, നല്ല ചെടികളിലെല്ലാം നല്ല പൂക്കൾ നിറയെ നിറയല്ലോ. എല്ലാറ്റിനും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാ ചെടികൾക്കും ഇങ്ങനെ ലേശം ഓരോരോ ചിരട്ട മണ്ണ് വീതം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അധികം വില കൊടുത്ത് വലിയ വലിയ വിലയുള്ള വളങ്ങൾ നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയൊന്നും വേണ്ട, പൂക്കളുണ്ടാവാൻ. ചെറിയ ചെറിയ നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് പറ്റിയ ഓരോ കാര്യങ്ങൾ ചെയ്താൽ തന്നെ ചെടികളിൽ പൂക്കളുണ്ടാവാനെല്ലാം നല്ലതാണ്. നഴ്സറിക്കാർ പറയും വലിയ വലിയ വളങ്ങളുടെ പേരുകളൊക്കെ പറഞ്ഞ് അതൊക്കെ ചേർക്കണം. പക്ഷെ നമുക്ക് ചെറിയ ചെറിയ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ തന്നെ ചെടികൾ നന്നായി വളരുന്നതായിട്ടും നിറയെ പൂക്കളുണ്ടാകുന്നതെല്ലാം നമുക്ക് അനുഭവത്തിൽ അറിയാവുന്നതാണ്. കണ്ടോ, ഇതിപ്പോൾ ഈ റോസ് ഇങ്ങനെ പൊടിച്ച് വന്നിട്ടേ ഉള്ളൂ. പക്ഷേ മുട്ടായിട്ടുണ്ട്, പൂവുണ്ടായിട്ടുണ്ട്. ഇതിലെല്ലാം ഇപ്പോൾ ഇനി മുട്ട നല്ല തളിർപ്പുള്ളതുകൊണ്ട് ഇനി ഇതിലെല്ലാം മുട്ട വരാൻ സാധ്യതയുണ്ട്. ഈ റോസും അതെ അങ്ങനെ തന്നെ. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.